കണ്ണൂർ സെൻട്രൽജയിലിൽനിന്നും തടവ് ചാടിയ പ്രതി മധുരയിൽ പിടിയിൽ. സഹായം നൽകിയ യുവതിയും അറസ്റ്റിലായി. ജനുവരി പതിനാലിനാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ച് കൊയ്യോട് സ്വദേശി ഹർഷാദ് തടവ് ചാടിയത്. കഴിഞ്ഞ ജനുവരി പതിനാലിന് സെൻട്രൽ ജയിലിൽ നിന്നും അതിവിദഗ്ധമായി ജയിൽ ചാടിയ കൊയ്യോട് സ്വദേശി ഹർഷാദിനെയാണ് മധുരയിലെ ഒളിത്താവളത്തിൽ എത്തി കണ്ണൂർ ടൗൺ പോലീസ് പിടികൂടിയത്. ഒളിത്താവളമൊരുക്കിയ മധുര സ്വദേശിനിയായ അപ്സരയെയും അറസ്റ്റ് ചെയ്തതായി എ സി പി വേണുഗോപാൽ മാധ്യമങ്ങളോട് പറഞ്ഞു. കണ്ണൂർ A C P K V വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ നടന്ന ശാസ്ത്രീയ അന്വേഷണമാണ് വിജയം കണ്ടത്. Town inspector K C Subhash ബാബുവിന്റെ നേതൃത്വത്തിൽ S I Safisa G, M Ajayan, Ranjith, Nasar, Shaiju, Vinil, Shiji എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം പതിനാലിന് സെൻട്രൽ ജയിലിന് മുൻപിൽ ഹർഷാദിന് ബൈക്ക് നൽകി സഹായിച്ചെന്ന കേസിൽ സുഹൃത്ത് ചെമ്പിലോട് സ്വദേശിയായ ഇരുപത്തിയൊന്നുകാരൻ റിസ്വാനെ കഴിഞ്ഞയാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. ജനുവരി പതിനാലിനാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ജീവനക്കാരുടെ കണ്ണ് വെട്ടിച്ച് കൊയ്യോട് സ്വദേശി ഹർഷാദ് തടവ് ചാടിയത്. രാവിലെ പത്രക്കെട്ട് എടുക്കാൻ പോയ ഹർഷാദ് ബൈക്കിന്റെ പിറകിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. മയക്കുമരുന്ന് കേസിൽ പത്ത് വർഷം തടവിനാണ് ഹർഷാദ് ശിക്ഷിക്കപ്പെട്ടത്. കണ്ണവം പോലീസ് എടുത്ത കേസിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ മുതൽ ശിക്ഷ അനുഭവിക്കുകയായിരുന്നു ഹർഷാദ്.